നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
പ്രതീക്ഷയുടെ കടൽ കടന്ന് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക്. തുറമുഖ പദ്ധതി അദാനി ഗ്രൂപ്പിന് നൽകാൻ ഡയറക്ടർ ബോർഡ് തീരുമാനം. അദാനി പോർട്സിന്റെ ടെൻഡറിന് അംഗീകാരം. പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് നിരവധി പ്രതിസന്ധികൾ മറികടന്ന്. ഉന്നതാധികാര സമിതി ശുപാർശയ്ക്ക് ബോർഡിന്റെ അനുമതി. അന്തിമ തീരുമാനം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ. തുറമുഖത്തിനായി ടെൻഡർ സമർപ്പിച്ചിരുന്നത് അദാനി പോർട്സ് മാത്രം. വിഴിഞ്ഞം ടെൻഡറിന്റെ കാര്യത്തിൽ ഉടൻ തീരുമാനം വേണമെന്ന ആവശ്യവുമായി വാണിജ്യ നിർമ്മാണ രംഗത്തെ 12 സംഘടനാ പ്രതിനിധികളുടെ നിവേദനം മുഖ്യമന്ത്രിക്ക്. തുറമുഖ പദ്ധതി അദാനി ഗ്രൂപ്പിന് നൽകണമെന്ന് നിവേദനം. സൗഹൃദം തേടി അയൽപ്പക്കത്ത്. ഇന്ത്യ ചൈന ബന്ധത്തിൽ പുതുസാധ്യത തേടി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനത്തിന് നാളെ തുടക്കം. വ്യാപാര വാണിജ്യ ബന്ധത്തിൽ പുരോഗതിക്ക് സാധ്യത. ചർച്ചകളിൽ ഇന്ത്യൻ റെയിൽവേയുടെ ആധുനികവൽക്കരണവും മോദിയുടെ സ്വപ്ന പദ്ധതിയായ ബുള്ളറ്റ് ട്രെയിനും. അതിർത്തി തർക്കവും സുരക്ഷാ പ്രശ്നങ്ങളും ചർച്ചയിൽ പ്രധാന വിഷയമാക്കാൻ ചൈന. 6 ദിവസത്തെ സന്ദർശനത്തിൽ ചൈനയ്ക്ക് പുറമെ മംഗോളിയയും ദക്ഷിണ കൊറിയയും. മംഗോളിയയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വിവിധ പരിപാടികൾ. ചൈന സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ സഹായകമാകുമെന്ന് നരേന്ദ്രമോദി. ഇന്ത്യയുടെ ആഗ്രഹം യുദ്ധങ്ങളില്ലാത്ത നൂറ്റാണ്ട്. 21-ാം നൂറ്റാണ്ട് ഏഷ്യയുടേതെന്നും മോദി ചൈനീസ് മാധ്യമങ്ങളോട്. വിട്ടൊഴിയാതെ ഭീകരഭീതി. പാകിസ്ഥാനിൽ വീണ്ടും തീവ്രവാദി ആക്രമണം. ബൈക്കിലെത്തിയ 6 അംഗ സംഘം നടത്തിയ വെടിവയ്പിൽ കൊല്ലപ്പെട്ടത് 43 പേർ, 20 പേർക്ക് പരിക്ക്. സംഭവം കറാച്ചിയിൽ. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. 3 ബൈക്കുകളിലായി എത്തിയ സംഘം ബസ്സിനു നേരെ വെടിയുതിർക്കുകയായിരുന്നു. അക്രമി സംഘം രക്ഷപ്പെട്ടു. പോലീസ് അന്വേഷണം തുടങ്ങി. സുരക്ഷാസേന സംഭവസ്ഥലത്ത്. തീവ്രവാദികളെ 72 മണിക്കൂറിനുള്ളിൽ കണ്ടെത്താൻ അന്ത്യശാസനം. വെടിവയ്പ് മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടെന്ന് സൂചന. ആക്രമണത്തിനു പിന്നിൽ പാക് താലിബാനെന്ന് കറാച്ചി പോലീസ്. പഞ്ചാബിന് റോയൽ ചലഞ്ച്. IPLൽ മരണ പോരാട്ടങ്ങൾക്ക് തുടക്കം. അവസാന നാലിൽ കടക്കാൻ മത്സരം കൊഴുക്കുന്നു. പ്ലേ ഓഫ് ലക്ഷ്യമിട്ട് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ഇന്നിറങ്ങും. എതിരാളികൾ കിങ്സ് 11 പഞ്ചാബ്. മത്സരം രാത്രി 8-ന് മൊഹാലിയിൽ. കളിച്ച 12 മത്സരങ്ങളിൽ 10ലും തോറ്റ പഞ്ചാബിന് ഇന്ന് അഭിമാന പോരാട്ടം. ജയിച്ചാൽ ബാംഗ്ലൂർ പോയിന്റ് പട്ടികയിൽ രണ്ടാമത്. ഡിവില്ലിയേഴ്സും ക്രിസ് ഗെയിലും തകർപ്പൻ ഫോമിൽ. പ്ലേ ഓഫ് ലക്ഷ്യമിട്ടിറങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സിനെ 6 വിക്കറ്റിന് തോൽപ്പിച്ച ഡൽഹി വീണ്ടും പ്രതീക്ഷയിൽ. 20 ഓവറിൽ ചെന്നൈ നേടിയത് 119 റൺസ്. ധോണിയുടെ ടീമിനെ എറിഞ്ഞിട്ടത് 4 ഓവറിൽ 9 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റ് നേടിയ സഹീർ ഖാൻ. കളിയിലെ താരമായി സഹീർ. രണ്ടാമത് ബാറ്റിംഗിനിറങ്ങിയ ഡൽഹിക്ക് ജയം സമ്മാനിച്ചത് അർദ്ധ സെഞ്ചുറി നേടിയ Shreyas Iyer.
High sleep mattresses Kaumudy headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.